ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു ലേഡി പേഷ്യൻറ്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു 30-32 വയസ്സ് കണ്ടാൽ തോന്നിക്കും. ഇവർ വന്നു, നമ്മൾ കാണാനൊന്നും അത്ര വലിയൊരു ബ്യൂട്ടി എന്നൊന്നും പറയാനില്ല ഫേസ് കണ്ടാൽ. പക്ഷേ നമ്മൾ ആര് കണ്ടാലും ഇവരെ ഒന്ന് നോക്കും. അപ്പോൾ അതിന് കാരണം അവരുടെ ആ ബോഡി സ്ട്രക്ചറാണ്. നമ്മൾ ചിലവരെ കണ്ടിട്ടില്ലയോ, വലിയ വണ്ണം, ഒത്തിരി വണ്ണമൊന്നും പറയാനില്ല, പക്ഷേ എന്നാൽ വയറിൻ്റെ ഭാഗത്തൊക്കെ വന്ന് ഇച്ചിരി ഒതുക്കത്തിൽ വന്നിട്ട് നല്ല ബ്രസ്റ്റ്, അതുപോലെ തന്നെ ബട്ടക്സൊക്കെ ഒരു നല്ല ഷേപ്പോട് കൂടിയ ബട്ടക്സും ആ ഒരു രീതിയിലുള്ള ഒരു പേഷ്യൻ്റായിരുന്നു. എന്നാൽ ഫേസൊക്കെ ഒരു ആവറേജ് ബ്യൂട്ടി. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഹെയർ സ്റ്റൈൽ നല്ല സൂപ്പർ അടിപൊളി ഹെയർ സ്റ്റൈലായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. സൈക്കോളജിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങളെയും നമ്മളിതിനകത്ത് അനലൈസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ബ്രസ്റ്റിൻ്റെ സൈസാണ് പ്രശ്നം. എന്ന് വെച്ചാൽ ഇവർക്കൊരു 3 മാസം മുമ്പേ വരെ ഒരു ആവറേജ് സൈസായിരുന്നു. ഒരു അത്രയ്ക്ക് വലിയ വലിപ്പമൊന്നുമില്ലാത്ത, ആവറേജൊന്നും പോലും പറയാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്, സൈസായിരുന്നു. പക്ഷേ ഇപ്പം ഏകദേശം അതിൻ്റെ ഇരട്ടി വലിപ്പമായി, ഏകദേശം ഒരു 3 മാസത്തിന് മുമ്പ്. അപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് കൂടുതൽ പ്രകടമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതാണ് എൻ്റെ ക്ലിനിക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബ്രസ്റ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിപ്പം പെട്ടെന്നൊരു മാറ്റമൊക്കെ വരുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നുമല്ലോ, ഇനി ട്യൂമറിൻ്റെ കൊണ്ടാണോ അതല്ലോ ഇനി ക്യാൻസറിൻ്റെ വല്ല സിംറ്റംസ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചുമ്മാതെ നമുക്കൊരു തോന്നൽ പോലെ പെട്ടെന്നൊരു മാറ്റം ഒക്കെ ഉണ്ടാകുമ്പം തോന്നാം. അതെല്ലാം ആർക്ക് വേണമെങ്കിലും തോന്നാം. എന്നാൽ അവർക്ക് പ്രത്യേകിച്ച് മറ്റ് യാതൊരു തരത്തിലുള്ള ഒരു പെയിനോ ഡിസ്കംഫർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം അവരുടെ പ്രഗ്നൻസി സമയത്ത് പോലും ഇത്രയും വലിപ്പം ഉണ്ടായിട്ടില്ല. പിന്നെ അവർ സ്വയം വീട്ടിൽ വെച്ച് പരിശോധിച്ചു, ഇങ്ങനെ വല്ല തടിപ്പോ അല്ലെ എന്തെങ്കിലും വല്ല മുഴയോ അല്ല അകത്ത് വല്ല ഉണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ അവർ പരിശോധിച്ചിട്ട് അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും കണ്ടില്ല. അതാണ് ഇപ്പം എൻ്റെ അടുക്ക വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബ്രസ്റ്റിൻ്റെ സൈസിന് വ്യത്യാസം വരുന്നത് വിവാഹത്തിന് ശേഷം, അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത്, ഡെലിവറി കഴിഞ്ഞിട്ട്, അങ്ങനെയൊക്കെയുള്ള സമയത്താണ് കൂടുതലും ബ്രസ്റ്റിൻ്റെ സൈസിന് പ്രകടമായ വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ മെനിസ്ട്രേഷൻ സൈക്കിളിൻ്റെ പീക്ക് പീരീഡിലൊക്കെ പ്രൊജസ്ട്രോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ബ്രസ്റ്റിൻ്റെ സൈസ് കാരണം ഫാറ്റ് അവിടെ കൂടുതലായിട്ട് അക്യൂമുലേറ്റ് ചെയ്തിട്ടൊക്കെ ബ്രസ്റ്റിൻ്റെ സൈസിന് വലിപ്പം വെക്കാം. അങ്ങനെ ഈ പേഷ്യൻറ്റിനെ നമ്മൾ എക്സാമിൻ ചെയ്തു. എക്സാമിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അവർക്ക് ഫിസിക്കലി യാതൊരു പ്രശ്നങ്ങളുമില്ല, ബ്രസ്റ്റിനൊന്നും ഒരു പ്രശ്നവുമില്ല, എല്ലാം നോർമലാണ്.
അപ്പം എന്തുകൊണ്ടാണ് പ്രകടമായിട്ടുള്ള ഈ മാറ്റം അവർക്ക് വന്നെന്ന് വെച്ചാൽ, അവരോടുള്ള ആ ഒരു ഡിസ്കഷനിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായി. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്, ഒരു മോളുണ്ട്. പക്ഷേ ഇവർക്ക് യഥാർത്ഥത്തിൽ ഇഷ്ടമില്ലാത്തൊരു കല്യാണമായിരുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് അവരുടെ ഭർത്താവിനോട് അത്ര വലിയൊരു താല്പര്യമില്ല തുടക്കം മുതൽ തന്നെ. ഇഷ്ടമില്ലാത്ത വിവാഹം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതായിരുന്നു. എന്ന് വെച്ചാൽ ഇവർക്ക് ആ വിവാഹത്തിൻ്റെ സമയത്ത് ഒരു പ്രണയം ഉണ്ടായിരുന്നു. ഏതാണ്ട് 3 വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ പുള്ളിക്കാരിക്കായിരുന്നു ആ വ്യക്തിയോട് കൂടുതലിഷ്ടം. അങ്ങനത്തെ ഉള്ളൊരു പ്രണയമാണ്. ഒത്തിരി സ്നേഹമായിരുന്നു, ഒത്തിരി എന്ന് വെച്ചാൽ നമുക്ക് അപ്പം അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തിയോടുള്ള അവരുടെ ആ സ്നേഹം. അപ്പം ഇതവരുടെ ആദ്യത്തെ പ്രണയമായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് ഒരു ആരാധനപരമായിട്ടുള്ളൊരു പ്രണയം എന്നൊക്കെ പറയത്തില്ലയോ, അങ്ങനത്തെ ഒരു ടൈപ്പ്. പക്ഷേ അന്ന് ഈ കാസ്റ്റിൻ്റെയൊക്കെ പ്രശ്നം വന്ന് ആ വിവാഹം നടന്നില്ല. അന്ന് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി, വീട്ടിൽ വിഷയമൊക്കെ ഉണ്ടായി. അങ്ങനെ പെട്ടെന്ന് ഈ ഒരു വിവാഹം അങ്ങ് നടത്തുമായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ വളരെ മെച്ചപ്പെട്ടൊരു ഫാമിലി ആയിരുന്നു. അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടാതെ ചുരുക്കി പറയാം കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഹസ്ബൻഡ് ഒരു ആവറേജ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരനെ സ്നേഹിക്കാനും വിവാഹം കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ നല്ല രീതിയിൽ സ്നേഹിക്കാനും കൂടുതൽ ഇഷ്ടപ്പെടാനുമൊക്കെ പുള്ളിക്കാരി ട്രൈ ചെയ്തു. പക്ഷേ എന്തോ ഒരു കെമിസ്ട്രി, ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല ആ സ്നേഹത്തിനകത്ത്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സ്നേഹം വരുമ്പോഴാണ് ഇവർക്ക് ഈ ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലായിട്ട് ഇവരുടെ ശരീരത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും സ്നേഹം ഉള്ളിലൊക്കെ ഉണ്ടെങ്കിലും പുള്ളിക്ക് അങ്ങോട്ട് പ്രകടിപ്പിക്കാനുള്ളൊരു കഴിവ് കിട്ടുന്നില്ല. അതങ്ങോട്ട് പ്രകടിപ്പിക്കാൻ, സ്നേഹം പ്രകടിപ്പിക്കാൻ ചിലവർക്കൊരു കഴിവുണ്ടല്ലോ, ഇത് പുള്ളിക്ക് തീരെയില്ല. എന്ന് വെച്ചാൽ ഈ കിസ്സിങ്, ആ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രണയം, ആ കിസ്സിങ്, ഈ പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കിസ്സിങ്ങിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നൊരു കക്ഷിയാണ്. എന്ന് വെച്ചാൽ ഇവർ പറഞ്ഞ ആ പഴയ കാമുകനായിട്ടൊക്കെ ഇവർ കിസ് ചെയ്യുന്ന സമയത്ത് അന്നേരത്തെ കാര്യം പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവർ ആ കിസ്സിങ്ങിന് കൊടുക്കുന്ന പ്രാധാന്യം. ആ സമയത്തൊക്കെയാണ് കൂടുതലും ഈ ലവ് ഹോർമോൺ, പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ലവ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഈ സമയത്തൊക്കെയാണ്.
അപ്പോൾ ഈസ്ട്രജൻ ആയിക്കോട്ടെ, പ്രൊജസ്ട്രോൺ ആയിക്കോട്ടെ, ഏത് ഹോർമോണായാലും പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തെ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അവരുടെ മനസ്സൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി വലിയ പ്രണയവും സ്നേഹവും ഒന്നുമില്ലെങ്കിലും ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വിരക്തി, അങ്ങനെയുള്ള ഒരു രീതി ഉണ്ടാവരുത്. അപ്പോൾ ഇതിനകത്ത് ടേണിംഗ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, ആ പഴയ കാമുകനെ പുള്ളിക്കാരി ഒരു വർഷത്തിന് മുമ്പേ വീണ്ടും കണ്ടു. ഈ ഫേസ്ബുക്ക് വഴി. നമുക്ക് ഈ ഫേസ്ബുക്കിൽ നിന്ന് ഫ്രണ്ട് റിക്വസ്റ്റ് വരത്തില്ലയോ? അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ പുള്ളിക്കാരി കണ്ടു. അവർ തമ്മിൽ ഫ്രണ്ട്സായി. പിന്നെയും അവർ തമ്മിൽ വീണ്ടും പരിചയപ്പെട്ടു. അതിനകത്തൂടെ പരിചയപ്പെട്ടിട്ട് അങ്ങനെ അവർ തമ്മിൽ മീറ്റ് ചെയ്തു. അങ്ങനെ ഡെയിലി അവർ വാട്സാപ്പിൽ കൂടെ ചാറ്റാൻ തുടങ്ങി. ഒരവിഹിതത്തിലോട്ട് പോയി. പക്ഷേ ഇതിനകത്ത് കാമുകൻ്റെ വിവാഹം 3 വർഷം മുമ്പേ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു ഇവർ തമ്മിൽ വീണ്ടും അടുത്തു, സംസാരിച്ചു. അങ്ങനെ ഡെയിലി ഫോൺ വിളിക്കുന്നു അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നു. അതിൽ കൂടി കൂടുതൽ കൂടുതൽ അടുക്കാനുള്ളൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഇവർ പല പല രീതിയിലും പലയിടത്ത് വെച്ച് മീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ കത്തുന്ന പ്രണയം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ചില സ്ത്രീകളുണ്ട്. നമ്മൾ വിചാരിക്കുമോ ഇങ്ങനെയൊക്കെ പ്രണയിക്കുമോ, ഇങ്ങനൊരു ഫീലിംഗൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ അങ്ങ് തോന്നുമോ? പക്ഷേ അങ്ങനെ തോന്നുന്നവരുണ്ട്. എന്നുവെച്ചാൽ അവർ പറയുന്നത് ഇവരുടെ കാമുകനടുത്ത് വരുമ്പം തന്നെ
ശരീരത്തിൽ മൊത്തത്തിലൊരു വൈബ്രേഷനാണെന്നാണ് പറയുന്നത്. പ്രണയിക്കുന്നവർക്കത് ശരിക്കും മനസ്സിലാവും.
അപ്പോൾ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രണയിക്കുന്നവർക്ക് വേണ്ടി എന്തും കൊടുക്കും. ഇപ്പം നന്നായിട്ട് പ്രണയിച്ചിരിക്കുന്ന ആ സമയത്തൊക്കെ ബ്രസ്റ്റ് ഭാഗത്ത് ഒരു വല്ലാത്ത സ്റ്റിമുലേഷനായിരിക്കും സ്ത്രീകൾക്ക്. അപ്പം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അത് കൊടുക്കാൻ ഒരു വല്ലാത്ത ആർത്തിയാണ് ആ സമയത്ത് അവർക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് മതി പാൻറ്റീസൊക്കെ ഊരാൻ കേട്ടോ. അപ്പോൾ ഇവർ പറയുകയാണ്, ഇവർ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാമുകനെ ഇവർ നന്നായിട്ട് ബ്രസ്റ്റ് കുടിപ്പിക്കും. അപ്പോൾ ഈ അവർക്ക് ഇൻ്റർകോഴ്സിനെക്കാട്ടിലും അവർക്കൊരു പ്രത്യേക അനുഭൂതി കിട്ടുന്നത് ഇത് കുടിക്കുമ്പോഴാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്വാധീനത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള ഹസ്ബൻഡുമായിട്ട് ചെയ്യുമ്പോഴൊന്നുമുള്ളൊരു ഫീലല്ല ഇത്. നേരത്തെ ബ്ലോക്ക് ചെയ്ത ആ ഈസ്ട്രജൻ ഹോർമോണ്, പ്രൊജസ്ട്രോൺ അങ്ങനെയുള്ള ഹോർമോണുകൾ വീണ്ടും റീആക്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി ഈ സ്ത്രീയിൽ. അതുകൊണ്ടാണ് അവർക്ക് ഈ ബ്രസ്റ്റിന് ഇത്രയും സൈസ് വർദ്ധിച്ചത് ഈ അടുത്ത സമയത്ത്. ഇപ്പോൾ ഒരു സാധാരണ രീതിയിലുള്ള മുലയ്ക്ക് പിടിച്ചെന്ന് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മുലയിൽ മസാജ് എന്ന് വിചാരിച്ചുകൊണ്ടോ അങ്ങനൊരു വലിപ്പം വെക്കണമെന്നില്ല. പക്ഷേ ആ ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിൻ്റെ തീവ്രത കൊണ്ടുണ്ടാകുന്ന ഒരു ഹോർമോൺ വേരിയേഷൻ ഉണ്ടല്ലോ, അതാണിവിടെ സംഭവിച്ചത്.
അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ബ്രസ്റ്റിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ സ്നേഹമുള്ളവർ കൂടുതലും അതിനകത്ത് പിടിക്കുന്നതും അവർക്ക് വേണ്ടി അത് കൊടുക്കുന്നതും ഒക്കെ തന്നെ അവർക്ക് അനിർവചനീയമായ ഒരു ആനന്ദം ഉണ്ടാക്കി തരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു പ്രവർത്തനം കൊണ്ട് ഇതെല്ലാം നടത്തുന്നത് ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഏത് അവയവങ്ങൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ അത് വർക്കൗട്ട് ചെയ്യണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് ഹോർമോണാണ്. അപ്പം ഞാനിത് ഇവിടുന്ന് പറയാൻ കാരണം നമ്മുടെ മനസ്സ് എത്രത്തോളം ശക്തമാണ്, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഓരോ രീതികളെക്കുറിച്ചാണ്. പ്രണയിക്കേണ്ടടുത്ത് പ്രണയിക്കുക എന്ന് വെച്ചാൽ പ്രണയം പ്രകടിപ്പിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക, അതൊക്കെ തന്നെ സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കഴിയുന്നതും ഉണ്ടാകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത്, ഈ സ്നേഹം പ്രണയം എന്നുള്ളത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ പ്രണയം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ ഒരു ലഹരി തന്നെയാണ്, അത് വളരെ അന്ധമാണ്. അതുപോലെ തന്നെ അത് അൺകണ്ടീഷണലാണ്. ചിലർ വിവാഹം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ പ്രണയിക്കുന്നവരുണ്ട്, തീവ്രമായി പ്രണയിക്കുന്നവരുണ്ട്. അപ്പോൾ എനിവേ ഞാൻ നിർത്തുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ കൂടി വീണ്ടും കാണാം. അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See next time. Bye.